പോലീസ് ഉദ്യോഗസ്ഥനായ അനീഷ്. പിന്നീട് എനിക്ക് വളരെ വേണ്ടപ്പെട്ട അറിയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, ടീച്ചറെ അനീഷ് അല്ല, അയാളുടെ പേര് അനീസ് മുഹമ്മദ് എന്നാണ്. അങ്ങനെ ഞാനാണ് ആ വാർത്ത ഫസ്റ്റ് തന്നെ ഡിക്ലെയർ ചെയ്യുന്നത്. അങ്ങനെയാണ് അനീസ് മുഹമ്മദ്. എന്നിട്ട് എനിക്ക് എഫ് ഐ ആറിന്റെ കോപ്പി ഇട്ട് തരികയാണ്. ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന്റെ ഫോട്ടോയും ഒക്കെ എനിക്ക് ഇട്ട് തരികയാണ്. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് ഇദ്ദേഹത്തിന്റെ പേര് അനീഷ് അല്ല. എല്ലാ മാധ്യമങ്ങളും അനീഷ് അനീഷ് എന്ന് കൊടുത്തു. അപ്പൊ പ്രത്യേക മതവിഭാഗത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി. പിന്നീടാണ് ഇദ്ദേഹം അനീസ് മുഹമ്മദ് ആണ് എന്നറിഞ്ഞ് ഞാൻ ആ വാർത്ത ചെയ്യുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു അഞ്ചാറ് ലക്ഷം ആ വീഡിയോ ഓടുന്നു. കാരണം അപ്പോഴാണ് ജനങ്ങൾ തിരിച്ചറിയുന്നത് ഇങ്ങനെ ഒരു അട്ടിമറി ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഇവരെ ഇവരുടെ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും പിടിക്കപ്പെടുന്ന ആളുകളുടെ ഒക്കെ പേരുകൾ എന്തെല്ലാം ഇവര് മാറ്റിയിട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കും. കാരണം എല്ലാ മേഖലകളിലും ഇവരുണ്ട്, കസ്റ്റംസ് ഉദ്യോഗസ്ഥരിൽ ഇവരുണ്ട്. ഇപ്പോ മലദ്വാരത്തില് സ്വർണം ഒളിപ്പിച്ച് കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രത്യേകമായ പരിശീലനം നൽകുന്ന സംഘങ്ങൾ ഉണ്ട് എന്ന് പുറത്തു വന്നിരുന്നു. ഇന്നിപ്പോഴിതാ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ സൗദി അറേബ്യ പോലെയുള്ള എല്ലാ അറബ് കൺട്രികളിലും ഇതിന്റെ പ്രത്യേകമായ പരിശീലന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോ ഗർഭനിരോധന ഉറയ്ക്കുള്ളിലാണ് സുരക്ഷിതമായി പൊതിഞ്ഞ് സ്വർണം ശരീരത്തിനുള്ളിലാക്കുന്നത്. ഇപ്പോ ഒരു എയർ ഹോസ്റ്റസിനെ തന്നെ പിടിച്ചാൽ ഒന്ന് ആലോചിക്കണം, ഒരു കിലോ സ്വർണമൊക്കെ ഒരു സുരഭിക്ക് അകത്ത് വെക്കാൻ പറ്റും എന്നിവര് തെളിയിക്കാൻ ശ്രമിക്കുവാണ്. ഞങ്ങൾ മാത്രമല്ല കുറ്റക്കാര്, നിങ്ങളും ഈ കാറ്റഗറി തന്നെയാണ് എന്ന് തെളിയിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു മതവിഭാഗം മുഴുവനും സംശയത്തിന്റെ ദുരുദ്ദേശത്തിന്റെ മുൾമുനയിൽ നിന്നു. ഇതിവര് ചിന്തിക്കുന്നില്ല. ഒരു കിലോ സ്വർണമാണ് മലദ്വാരത്തിൽ മലദ്വാരത്തിൽ എന്ന് പറയുമ്പോൾ കൃത്യമായ വാർത്തയനുസരിച്ചിട്ട് ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ വെച്ചിട്ട് ഉമ്മറത്തൂടെ തന്നെയാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. ഇവരിതിനു മുമ്പ് ഇരുപത് കിലോ സ്വർണം കടത്തിയിട്ടുണ്ട് അത്രേ. ഇതിപ്പോ ഇരുപത്തി ഒന്നാമത്തെ കിലോ സ്വർണമാണ് കടത്താൻ ശ്രമിച്ചത്. അപ്പോ യാതൊരു ഭാവമാറ്റവുമില്ല. കാരണം ഇവർ ഈ മേഖലയിൽ എക്സ്പേർട്ടാണ്. ഇവരെ എഫിഷ്യൻസി തെളിയിച്ചത് കൊണ്ടാണല്ലോ ഇവരെ തന്നെ തെരഞ്ഞെടുക്കുന്നത്. ഇനിയും നമ്മൾ ശ്രദ്ധിക്കാതെ പോയ, അതല്ലെങ്കിൽ ഒരു മാധ്യമവും ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു വിഷയവും കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ഇവിടെ പിന്നെ ഇവരുടെ ഒരു മേലുദ്യോഗസ്ഥനുണ്ട്, എന്താണ് സുഹൈൽ. അയാളുടെ ചിത്രം പോലും ഇന്നലെ മുതൽ പുറത്തു വരുന്നില്ല. അയാളാണ് ഇവരെ ഇതിന് പരിശീലിപ്പിച്ചിരുന്നത്, സുഹൈൽ, മുഹമ്മദ് സുഹൈൽ എന്ന വ്യക്തി.
എനിക്ക് അയാളെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് കിട്ടി, ഞാനത് പറയാം. അപ്പോ ഇവര് ഒരു കിലോ സ്വർണം ഇതിന്റെ അകത്ത് വെച്ചിട്ട് യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ഇവർക്ക് നടക്കാൻ കഴിയണമെങ്കിൽ, എല്ലാ വിഷയവും ഒരേപോലെ തന്നെ ഇവർക്ക് അപ്രോച്ച് ചെയ്യാൻ കഴിയണമെങ്കിൽ ഇവർ ഈ മേഖലയിൽ ഇവരുടെ എക്സ്പെർട്ട് എന്താണ് എന്ന് തെളിയിച്ച വ്യക്തിയാണ്. അപ്പോ ഇരുപത് എന്ന റെക്കോർഡിക്കലി പറയുന്നത് മാത്രമാണ്, അതിനേക്കാൾ എത്രയോ കൂടുതൽ കിലോ സ്വർണം ഇവർ കൊണ്ടുവന്ന് കഴിഞ്ഞു. കാരണം ഇവർക്കറിയാം ഇവരൊരിക്കലും സുഹൈലിനെ ഒറ്റുകൊടുക്കില്ല, സുഹൈൽ ഒരിക്കലും സുറാബിയെയും ഒറ്റുകൊടുക്കില്ല. പക്ഷെ സുരഭിയാണെങ്കിൽ ഉറപ്പാണ് ഇവര് പ്രതിസ്ഥാനത്ത് വരും. ബൈജുവിന് ഓർമ്മയുണ്ടോ, ഒരു അക്ഷയ ഷാജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ടിട്ട് ഈ പെൺകുട്ടി കിടന്ന് അലറി വിളിച്ചിട്ട് ഒടുവിൽ അത് പ്ലസ് ടുവിനെ എൺപത്തിരണ്ട് ശതമാനത്തിലധികം, എൺപത്തിരണ്ടോ എൺപത്തഞ്ചോ ശതമാനത്തിലധികം മാർക്ക് വാങ്ങി ജയിച്ച പെൺകുട്ടിയാണ്. ഇവരുടെ മയക്കുമരുന്ന് റാക്കറ്റിൽ അകപ്പെട്ടു പോയി. ഒടുവിലെ വീട്ടുകാരെല്ലാവരും പറഞ്ഞിട്ടും ഒരു പ്രേമത്തിൽ നിന്നും പിന്തിരിയാതെ പാറയുടെ മുകളിൽ കയറിയിട്ട് എടുത്തു ചാടുന്നു, ഇത് വീണ് ഒടിയുന്നു, വീണ്ടും അവന്റെ കൂടെ പോകുന്നു. എന്നാ ശരി, പ്രായപൂർത്തിയായ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്, അങ്ങനെ ആകട്ടെ. അപ്പോഴും ആ തന്ത പറയുന്നു, ഒരു നാൾ നീ ഇത് തിരിച്ചറിയും. ആ നാളായിരുന്നു ലോകം കേൾക്കുമാർ ഉച്ചത്തിൽ ആ പെൺകുട്ടി അലറി വിളിച്ച് കരഞ്ഞത്. ഒടുവിൽ ഒരു സംഘടന മുന്നോട്ട് വരുന്നു, ആ പെൺകുട്ടിയെ ഏറ്റെടുക്കുന്നു, കേസുകൾക്കൊക്കെ അവര് കൂടെ നിൽക്കുന്നു. ആ പെൺകുട്ടി ഇന്ന് വളരെ സമർത്ഥയായി തുടർന്ന് പഠിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നു. അപ്പൊ ഇവരാരും ആഗ്രഹിച്ച് ഈ മേഖലയിലേക്ക് എത്തുന്നതല്ല. ഒരു അമുസ്ലിം നാമധാരി ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോണം അതേതോ ബ്ലാക്ക് മെയിലിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. ഇരിക്കട്ടെ, ഈ സുറാബിയെ സുറാബിയെ ഇപ്പൊ കണ്ടുപിടിച്ചപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. ഈ സുറാബിയെ പോലെ ലോകമറിയാത്ത എത്രയോ കണക്കിന് ആളുകൾ ഇവർക്ക് ഇതിനകത്തുണ്ട് എന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ എയർ ഹോസ്റ്റസ് ആയതുകൊണ്ട് ആരും സംശയിക്കില്ല. പക്ഷെ എന്നിട്ട് പോലും അവരുടെ നടപ്പും ഇരിപ്പും ഒരു കിലോ ഒക്കെ ഇതിനകത്ത് വെച്ചിട്ട് മനുഷ്യന്മാരല്ലേ, മനുഷ്യന്റെ അവയവമല്ലേ, എങ്ങനെയാണ് ഇരിക്കുന്നത്? അപ്പൊ പ്രത്യേക എത്ര വലിയ പരിശീലനം കിട്ടിയാലും ശരി, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഫ്ലൈറ്റ് ലേറ്റ് ആയാൽ എന്ത് ചെയ്യും? ഈ മഴക്കാലമാണ്. അപ്പോ ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊന്നുമല്ല, മാധ്യമങ്ങൾ പറയുന്ന ഒരു വസ്തുതയുമല്ല ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യാൻ വിചാരിക്കുന്നത്. ഇത് ഇരുപത്തി ഒന്ന് കിലോ സ്വർണം ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് റെക്കോർഡിക്കലി തെളിഞ്ഞപ്പോൾ എത്ര അറിയാതെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നത് ഒന്ന്. രണ്ട്, ഇവർക്കിതിൽ വലിയ നേട്ടവും ലാഭവും ഇല്ലാതെ ഇവർ ഈ പണിക്ക് നിൽക്കുമോ? കാരണം പിടിക്കപ്പെട്ടാൽ ജീവിതമാണ് പോകുന്നത്. അപ്പോ ഇനി പിടിക്കപ്പെട്ടാൽ പോലും നിന്റെ ജീവിതം പോകില്ല, നിന്റെ ജീവിതം ഇവിടെ സേഫ് ആണ് എന്ന് ആരോ ഒരാൾ, അതല്ലെങ്കിൽ ഒന്നിലേറെ ആളുകൾ ഈ പെണ്ണിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട്, നിയമപരമായി ഒരു ദിവസം പോലും നിന്നെ ഉള്ളിലിടാൻ പറ്റില്ല, നിന്നെ പുറത്തിറക്കാൻ വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ഇതിനിറങ്ങി തിരിച്ചത് എന്ന ഉറപ്പ് എയർ ഹോസ്റ്റസ് അല്ലേ, അപ്പൊ അല്പമെങ്കിലും തലയ്ക്കകത്ത് ആളുതാമസം ഉണ്ടാകില്ലേ, അങ്ങനെ ഒരു ഉറപ്പും ആ പെണ്ണിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാത്തിനും ഉപരി മൂന്നാമതായിട്ട് മറ്റൊന്നുകൂടിയുണ്ട്. ഈ വാർത്ത നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മീഡിയകളല്ലേ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം, ഏറിയാൽ ഒരാഴ്ച, അത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വാർത്തയുടെ പിന്നാലെ പോകും, ഈ കാലവും കഴിഞ്ഞു പോകും. കിട്ടാനുള്ളത് വലിയ നേട്ടങ്ങളാണ്. അതുകൊണ്ട് ഇപ്പോ ഇത്രയധികം സ്വർണം ഒരാൾക്ക് മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ കഴിയില്ല എന്ന് പലരും പറയുന്നു. അപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു, കൃത്യമായ രൂപത്തിൽ നിരന്തരം പരിശീലനം ലഭിച്ച ആളുകൾക്ക് ഇതിന് കഴിയും. അതുകൊണ്ട് ഈ സുറാബി എന്ന വ്യക്തിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ യാതൊരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ല എന്ന് സഹപ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സുറാബി ഖാത്തൂൺ പല തവണകളിലായി ഇരുപത് കിലോ സ്വർണം ഈ രൂപത്തിൽ കടത്തിയപ്പോൾ ആർക്കും ഒരു സംശയവും തോന്നിയിട്ടില്ല, പിടിക്കപ്പെട്ടിട്ടുമില്ല. എന്നിട്ടാണ് ഇത്രയും ഇത്തവണ കടത്തിയപ്പോൾ പിടിക്കപ്പെട്ടത്. ഇതുപോലെ എത്ര എയർ ഹോസ്റ്റസ് അതിനകത്ത് കാണും, എത്ര പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർ അതിനകത്ത് കാണും. ഈ സംഭവത്തില് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് കൂടുതൽ ക്യാബിൻ ക്രൂ അംഗങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പൊ ഈ ക്യാബിൻ ക്രൂവിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഈ സുഹൈൽ. സുഹൈലിനെ കുറിച്ച് അധികം മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോ ഈ ഉമ്മറത്തുടെയും പിന്നാമ്പുറത്തുടെയും ഒക്കെ സ്വർണം എത്ര കിലോ കണക്കിന് വേണമെങ്കിലും ഒളിപ്പിച്ച് കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങളുണ്ട് എന്ന റിപ്പോർട്ട് മുമ്പ് തന്നെ പുറത്തു വന്നിട്ടും ഈ രൂപത്തിൽ സുരക്ഷിതമായി ഇരുപത്തി ഒന്ന് കിലോ സ്വർണം സുറാബി എങ്ങനെ കടത്തി എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകേണ്ടുന്ന വസ്തുത തന്നെയാണ്. ഉറയ്ക്കുള്ളില് അതുപോലെ സുരക്ഷിതമായി പൊതിഞ്ഞ് പല രൂപത്തിലും ശരീരത്തിന് മുമ്പൊക്കെ വിഴുങ്ങലായിരുന്നു. പിന്നെ പുരുഷന്മാരെ മലദ്വാരത്തിൽ അടിച്ചു കയറ്റുന്നതൊക്കെ വലിയ ആപത്തുകളിലേക്ക് ചെന്ന് പെട്ടു. പിന്നീട് ആ രൂപത്തിലാണ് ഹലാലാക്കി എടുക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു. ഏതാണ്ട് അതും നല്ല രൂപത്തിൽ നടക്കുന്നുണ്ട്. ബൈജു, നമ്മള് ഈ വാർത്തകൾ കാണാൻ തുടങ്ങിയത് ഈ കഴിഞ്ഞ കാലത്തല്ലേ? അതിനു മുമ്പ് എത്രയോ കൊല്ലങ്ങൾ കൊണ്ട് ഈ പരിപാടി ഇല്ലേ ഇവര്?
ഇപ്പൊ നമ്മള് നമുക്കിഷ്ടമില്ലാത്ത ഒരു ഭക്ഷണം കഴിച്ചാൽ പോലും അത് ഛർദ്ദിച്ച് കളയാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ ശരീരം അത് കാണിക്കും. പക്ഷെ ഇത്രയും വലിയ വസ്തുക്കള് ഈ ശരീരത്തിനകത്തേക്ക് കയറ്റിയിട്ട് ഒരു സ്ത്രീയല്ലേ, യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ചലനവും ഇല്ലാതെ ഇവർക്ക് സാധാരണ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുമ്പം ഒരു കിലോ ഭാരമാണ്, ഒരു കിലോ ഭാരമുള്ള സാധനം. അപ്പോ ഈ മിശ്രിത രൂപത്തില് ഈ ഉറക്കകത്താക്കി അകത്ത് വെച്ച്, അപ്പൊ ആരുടെയെല്ലാം മുമ്പിൽ മലർന്ന് കിടന്നിട്ടാണ് ഈ പെണ്ണിത് ചെയ്തത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏ അപ്പോ ഇവരൊക്കെ ഏത് രൂപത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഒരു ഒന്നുമല്ലെങ്കിൽ നമ്മൾ ഇവരെ വിശ്വസിക്കേണ്ടുന്ന ഒരു ബാധ്യതയെങ്കിലും നമുക്കുണ്ടല്ലോ. അപ്പോ ഈ മതവിഭാഗം മുഴുവനും ഈ രൂപത്തിൽ രാജ്യവിരുദ്ധത കരാറായിട്ട് ഏറ്റെടുത്തവരാണോ എന്ന് ചോദിച്ചാൽ നമ്മളുടെ നമ്മളുടെക്കെതിരെ നൂറ്റി അമ്പത്തി മൂന്ന് എയും ഒന്നും ഇട്ടിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഞാനും ഈ മതത്തിന്റെ വക്താവ് തന്നെയാണ്. ഞാനും ബയോളജിക്കലി സർട്ടിഫൈഡ് മുസ്ലിമാണ്. അപ്പൊ എന്റെയും സർട്ടിഫിക്കറ്റിൽ, എന്റെ ബയോഡേറ്റയിലുള്ളത്, എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ളത് മുസ്ലിം എന്ന് തന്നെയാണ്. അപ്പൊ എന്റെ മതവിഭാഗം ചെയ്യുന്ന ഒരു കാര്യത്തെ നവീകരിക്കാനും ഒന്ന് തിരുത്താനും ഞാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എത്ര കേസ് വേണമെങ്കിലും ഇട്ടോ, ഇത് സുരഭിയല്ല, കൊൽക്കത്ത സ്വദേശിയായ സുറാബി ഖാത്തൂൺ എന്ന പെണ്ണാണ്. ഇത് റവന്യൂ ഇന്റലിജൻസ് തന്നെയാണ് ഇവരുടെ പേരും ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഈ സുറാബി ഖാത്തൂൺ എന്ന സിദ്ദീഖിന്റെ ഭാര്യയ്ക്ക് നല്ല രൂപത്തിൽ ബന്ധമുണ്ട് എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്, ഡി ആർ ഐ അധികൃതരാണ് പറയുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം കൂടുതൽ ഡേറ്റാസ് സംഘടിപ്പിച്ചിട്ട് മാധ്യമങ്ങളോട് പറയുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. പതിനാല് ദിവസത്തേക്ക് ഈ സുറാബിയെ